അതെ, ഞങ്ങൾ മൂന്നാളും ഇങ്ങനെ പോണ്. കൊച്ചാപ്പടെ വീട്ടിലേക്ക് പോണം, പിന്നെ ദിക്കറിന് പോണം. ഞാൻ ഉറങ്ങായിരുന്നു, അപ്പൊ ഉറക്കത്തിൽ നിന്ന് വിളിച്ചെണീപ്പിച്ച് പോണതാണ്. കുറച്ച് വന്നിട്ട് ഞാനങ്ങനെ ഇറങ്ങിയിട്ടൊന്നുമില്ല, ഇപ്പോഴാണ് ഇപ്പൊ ഇറങ്ങണത്. അപ്പൊ പോയിട്ട് വരാം. Hi hello, welcome back to HasRi's vlog. അപ്പോൾ ഇന്ന് ദിക്കറിനൊക്കെ പോയി വന്നിട്ടും അന്നനെയും ആമിനെയും കണ്ടില്ല. നമുക്ക് പെറ്റമ്മാനെ കാണുന്ന പോലെയാണ് ഞങ്ങൾ തറവാട്ടിക്ക് പോകാറ്. പക്ഷെ തറവാട്ടിക്ക് പോയി അവരുണ്ടായിരുന്നില്ല. അന്നയും ആമിയും ഇവിടേക്ക് പോയിരിക്കായിരുന്നു, അവർ ഉമ്മാടെ വീട്ടിലേക്ക് പോയിരിക്കായിരുന്നു മദ്രസ ഇല്ലാത്ത കാരണം. അപ്പോൾ ഇപ്പം അവർ ഇങ്ങോട്ട് എന്നെ കാണാൻ വേണ്ടി വരുന്നെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്നയും അമ്മയും പോസിക്കുഞ്ഞും കൊച്ചാപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നലെ ഞാൻ കൊച്ചാപ്പാനെ ഞാൻ ദിക്കറിനെ വെച്ച് കണ്ട്, ഇവർ മൂന്നാളുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്രാവശ്യം വന്നിട്ട് അവരെ കാണാണ്ട് പോകണ്ടല്ലോ, അപ്പോൾ അവരെ കാണാന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞു വിളിച്ചപ്പോൾ പറഞ്ഞു ഞങ്ങൾ ദേ വരുന്നേന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പം വരാന്ന് പറഞ്ഞിട്ടുണ്ട്. വെയിറ്റ് ചെയ്യാം ഗൈസ്. ഹലോ ഗൈസ്, ഇതെന്താ എല്ലാരും നടന്നു വരുന്നേ? ഞാൻ വണ്ടിയുടെ ഒച്ച കേക്കില്ലല്ലോ കേക്കില്ലല്ലോ എന്ന് വെച്ചിരിക്കായിരുന്നു. എന്താ നടന്നേ? വാപ്പ ഇറക്കിയിട്ട് പോയോ?
റോട്ടിൽ ഇറക്കി.
കാറിലാ വന്നേ?
ആ.
പൊറോട്ടയും ബീഫൊക്കെ ആയിട്ടുണ്ടാ വന്നിരിക്കണേ. എന്ത്
ഈ കട വന്നപ്പോ എന്തെങ്കിലും വാങ്ങാൻ പറയാ കൊച്ച പറയാ സാറേ പഴയ സാധനങ്ങളൊക്കെ ഇരിക്കൊണ്ട് വിടാം, ഐസ്ക്രീം വാങ്ങാൻ പറഞ്ഞു.
ഐസ്ക്രീം വാങ്ങാൻ. ഇതെന്തൂട്ടാണ്?
അപ്പൊ ഐസ്ക്രീം ഇല്ല എന്നോട്ടാ.
ഐസ്ക്രീം ഇല്ലാത്തവരെ പോയി വാങ്ങി. അപ്പൊ ഇത് എവിടെ നിന്ന് വാങ്ങി?
അതമുക്ക
അതോ പിന്നെ പോയി അങ്ങട്? എന്റെ റബ്ബേ,
ഇവിടുന്നു വാടാനപ്പള്ളിന്ന് വളഞ്ഞു വന്നു.
അങ്ങനെ
തിരിച്ചോയാ? മോളെന്നെ മോളെ ഫ്രണ്ട് വിളിച്ചിട്ട് എന്നെ മോളെ എടുക്കണില്ല.
ഹലോ.
ഹലോ
ആ, എന്തേ?
ആമി, ഇത് കഴിക്കാനുള്ള പ്ലേറ്റ് ഒക്കെ എടുത്തിട്ട് വരാം കേട്ടോ.
ഹലോ.
മറ്റേത് അവർക്ക് തേന്നില്ല മിഠായി കൊണ്ടെന്ന് വെച്ചിരിക്കണ്ട. ഓ ആമി തിന്നങ്ങട്. അന്നെ മോൾക്ക് വേണ്ടേ? തിന്നില്ലേ? ഇത് വേണ്ട.
വേണോ? അപ്പൊ
ഞാനിപ്പോ കറിയൊക്കെ ഒഴിച്ചോണ്ടിരിക്കണ്ട, വേറെ വേറെ അങ്ങനെ ആയിട്ടാണ് വാങ്ങിയത്.
ആണോ?
അപ്പൊ അതൊക്കെ ഒന്ന് റെഡി ആക്കിയിട്ട് നമുക്ക് കാണാം. അപ്പൊ ഇത് നമ്മൾ ആദംകാട കടയത്തെ പൊറോട്ട ഉണ്ടോ? ആദംകാട കടയത്തെ പൊറോട്ട ടേസ്റ്റ് എന്താ? അല്ല ബീഫിന്റെ ടേസ്റ്റ് എന്താ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
അടിപൊളി ടേസ്റ്റ് എന്നിട്ട് അവര് പറയണേ. ആദംകാട കടയത്തെ പൊറോട്ട എങ്ങനെയുണ്ടെന്ന്?
നല്ല ടേസ്റ്റ് ഉണ്ട്.
പൊറോട്ടയും ബീഫും അത് അടിപൊളി ഉണ്ടാ. ഞങ്ങളുടെ അവിടെ ഞങ്ങൾ ചാമക്കാല നാലും കൂടിയിലുള്ള പൊറോട്ടയും ബീഫും ഉണ്ടാ, അടിപൊളിയാണ്. അപ്പൊ നമുക്കിത് കഴിച്ചു നോക്കാം. നമുക്ക് പൊറോട്ടയും ബീഫ് കറി ഒഴിച്ചു നോക്കാം. അന്നമോളും ആമയൊക്കെ കുഞ്ഞൊക്കെ തിന്ന് പകുതിയിട്ടു. ഞാനവിടെ വർത്താനം പറഞ്ഞിരുന്നു. അടിപൊളി. എങ്ങനെയുണ്ട് എന്നെ മോളെ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
ആമി എങ്ങനെയുണ്ട്? അടിപൊളിയാ? സൂപ്പറാ? അടിപൊളി. പിന്നെ ഞാൻ തിന്നട്ടെ കേട്ടാ. ഇപ്പൊ കാണ് ഇവ രണ്ടാളിങ്ങനെ കളിക്കണേട്ടാ. കുറച്ച് കഴിയുമ്പോ കാണ് ഇവരെ കരച്ചില്. എങ്ങനെ ആമി വൈഡ് ചെയ്ത് കാണിച്ചേ? വൈഡ് ചെയ്ത് ആമി.
മോളെ സെറ്റ് സെറ്റ്.
ഫുള്ളാവൂല.
അന്ന മോൾക്കാക്കാൻ അറിയില്ല കേട്ടോ. എങ്ങനെ ആക്കാ നീ?
ഫുള്ളാവൂല. ഫുള്ളാവൂല.
പിന്നെ നീയേ തിരിഞ്ഞിങ്ങനെ നിന്നിട്ട് കാലിവിടെ മുട്ടിക്കുന്നതില്ലേ, അതെങ്ങനെ അത് ചെയ്ത്?
അതെനിക്കറിയാം, അതെനിക്കറിയാം.
എന്റെ മോളെ ഇനി ഇവരെ കളി ഇത്ര നേരം ഇവര് കളിച്ചിരിക്കായിരുന്നു കേട്ടോ.
ഇങ്ങനെ.
ഇനി കുറച്ച് കഴിയുമ്പോ കാണാം ഇനി ഇവര് കരയണത്. നീ കരാട്ട ഓടിക്കണ്ടോ? ആമി ക്യാരം ബോർഡ് കളിക്കായിരുന്നു കേട്ടോ.
നാട്ടുകാർ പറഞ്ഞിട്ട് ഇങ്ങനെയല്ലേ പറയുക, സ്വന്തം വാപ്പ
ക്യാരം ബോർഡ് നോക്കട്ടെ നോക്കട്ടെ.
ക്യാരം ബോർഡ് കളിക്കണുള്ളു, എല്ലാത്തിനും ജയിച്ചു.
ഇങ്ങനെ പറഞ്ഞു. അപ്പൊ അവര് ആ കണ്ണുകൊണ്ടല്ലേ എന്നെ കാണുള്ളൂ.
ഓ രണ്ടാളും ഫോണിലും കളിച്ച് ഇങ്ങനെ ഇരിക്കണ ഇത്രയും നേരം.
അങ്ങനെ.
ഓ ആമി ഇവിടെ ഇരുന്ന് ഗെയിം കളിക്കണ, എന്നെ മോള് ഷോർട്സ് കാണുക. രണ്ടാളിപ്പോ ഫോണും കളിച്ച് ഇങ്ങനെ ഇരിക്കണ്ട. കൊച്ചാപ്പ വരുമ്പത്തിന് രണ്ടാളും കിടന്ന് ഉറക്കായിട്ടോ. അന്ന മോള് ഫോണും കളിച്ച് കിടത്താണ്. അന്ന മോളെ, അന്ന മോളെ, ആമി എണീക്കി. രണ്ടാളും നല്ല ഉറക്കം കേട്ടോ. കൊച്ചാപ്പ വന്നിട്ടുണ്ട്. ഇപ്പൊ ഇവരിപ്പോ പോകും. കൊച്ചാപ്പ ഇപ്പൊ അവരെ വിളിക്കാൻ വേണ്ടി വന്നിട്ടാ. അവരവിടെ നല്ല ഉറക്കം. രണ്ടാളും പോണട്ടോ. പിന്നെ ഡോറ് തുറന്ന് ഉറങ്ങാൻ പോണ്. അന്നെ ഉറങ്ങാൻ പോണേ മറ്റൊന്നില്ല. ആമി ആമി ഉറക്കപ്പിച്ചിലാണ്.
പോയിട്ട് വരാം.
അസ്സലാമലൈക്കും.
ഏമാര് അവിടെ ഇടുന്നത്.
Good morning. അപ്പോൾ എന്തേ ഇന്നലെ വീഡിയോ ഒക്കെ അവിടെ നിർത്തി. ഇനിയിപ്പോൾ ഇന്നിപ്പോൾ ഞാനിനി മലപ്പുറത്തേക്ക് പോകാൻ മോണിച്ച വിളിക്കാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുളിച്ച് റെഡി ആയിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. കുളിച്ച് റെഡി ആയിട്ടില്ല, ഇനി ഡ്രസ്സ് ചേഞ്ച് ചെയ്യണം. ഇച്ച വന്നിട്ട് പോണ നേരത്തായിട്ട് ചേഞ്ച് ചെയ്യാമെന്ന് വിചാരിച്ച്. ഇച്ച എത്താനായിട്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാനും ഇച്ചയും മലപ്പുറത്തേക്ക് പോണതായിരിക്കും. ഇവിടെ വന്നിട്ട് 4 ദിവസമായി. 4 ദിവസം പിന്നെ പുറത്തേക്കൊന്നും ഇറങ്ങിയെന്നില്ല. ആ ഒരു ദിവസം മാത്രം അങ്ങോട്ട് പോയുള്ളൂ. അല്ലാതെ വേറെ പ്രത്യേകിച്ച് ഇങ്ങനെ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നൊന്നുമില്ല. ഇപ്രാവശ്യമാണ് വെറുതെ ഇങ്ങനെ വീട്ടിലിരുന്നത്. പിന്നെ ഇപ്പോൾ ഇനി മലപ്പുറത്തെ വിശേഷങ്ങളൊക്കെ ആയിരിക്കും. ഇനി മലപ്പുറത്തേക്ക് പോകണം. ഇച്ചിപ്പോൾ വരും, എത്താനൊക്കെ ആയിട്ടുണ്ടെന്ന് പറഞ്ഞ്. ഇനി ഇച്ച വന്നിട്ട് ഇനി കാണാം. ഹലോ ഗായ്സ്, ഞാൻ കുളിച്ചൊക്കെ നിൽക്കണ്, പക്ഷെ ഞാൻ ഡ്രസ്സ് മാറ്റിയിട്ടില്ല. അസ്സലാമലൈക്കും. വലൈക്കും സലാം. പൊതി ഇതൊക്കെ ആയിട്ടുണ്ടോ വന്നിരിക്കണേ. കേറുന്നില്ല.
പോട്ടെ.
Bye. Come on come on come on. എന്താണ് കോലം കാണണേ? അത് എന്റെ സീറ്റാണ് ഗൈസ്.
നീ അവിടെ ഉണ്ടാവും.
അവിടുന്ന് എപ്പോഴും വിളിച്ചപ്പോ ഇറങ്ങും.
8 മണിക്കോ അല്ലെങ്കിൽ 6 മണിക്ക് വരുന്ന ആളുണ്ടോ? ഇന്നിപ്പോ 8 മണിയായി വരാന്. അല്ല, 8 മണിക്ക് അവിടെ നിന്ന് ഇറങ്ങിയല്ലേ? 6 മണിക്ക് ഇറങ്ങിയിട്ട് ഇവിടെ ഒരു എത്ര മണിക്ക് എത്തും? 9 8 മണിയൊക്കെ ആകുമ്പത്തേനെത്തും അല്ലേ?
6 മണിയാകുമ്പോ എത്തലുണ്ട്.
ഇന്നിപ്പോ 10:10, ഒരു 8 മണി കഴിഞ്ഞപ്പോ ഇറങ്ങി.
8 മണിക്ക് ഇറങ്ങി.
ആ, എന്നാലും 2 മണിക്കൂർ തന്നെ അല്ലേ? റോഡും കൂടെ സെറ്റായ നമ്മ ഇതിനേലും നേരത്തെ എത്തും. ഇപ്പൊ ഇടക്കിടക്ക് പോരല്ലേ? ആ, ഞാൻ വീഡിയോ എടുത്തേക്കും ഇടക്കിടക്ക് ഇങ്ങോട്ട് പോരണ.
എന്നും പോരാ.
ഞാനും കുടിക്കട്ടെ. എന്റെ സീറ്റ് ശരിക്കും ഇതാണേ, അതപ്പോ ശരിക്കും
പിടിക്കല്ലേ.
ആ അച്ചി പിടിക്കല്ലേ എന്നൊക്കെ. ഞാൻ തിന്നട്ടെ. പൊറോട്ട മതി. പൊറോട്ടയും ചിക്കൻ പൊരിച്ചതൊക്കെ എൻ്റെ വെള്ളം. അപ്പൊ ഇങ്ങനെ എനിക്ക് വെള്ളം.
ഇത് വെള്ളമാണ്.
അപ്പൊ ഞാൻ ഇനി കഴിക്കാൻ പോണ്. മറ്റേ ചിക്കൻ പൊരിച്ചതൊക്കെ എടുക്കാൻ മറന്നുട്ടാ, എടുക്കാൻ പോയിട്ടുണ്ട്. ലെഗ് പീസാണ്. ചാക്ക ഉണ്ട്, ഇച്ച് നോക്കണ്ട, ചാക്ക തരും. നീ കഴിച്ചിട്ട് കാണാം. അപ്പൊ ദേ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇനി ഞാൻ റെഡി ആവട്ടെ.
പുട്ടാ
ഫുഡ്
പുട്ട് എന്നിട്ട്.
അപ്പോൾ ഞാൻ ഇനി റെഡി ആവണം, എനിക്ക് ഇനി റെഡി ആവണം, പോണം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇനി ഞങ്ങൾ മലപ്പുറത്തേക്ക് പോണതും ഇനി അടുത്തതിലൊക്കെ എൻ്റെ ബർത്ത്ഡേ ഒക്കെ ആയിരിക്കും അല്ലേ? ആ വീഡിയോ ഒക്കെ ആയിരിക്കും ഇൻഷാല്ല. അപ്പം നമ്മ അതൊക്കെ എടുക്കാൻ പറ്റുന്ന വെച്ചാൽ എടുക്കാം. അപ്പം നാളെ ഇനിയിപ്പോൾ ഇത് വൈൻഡപ്പ് ചെയ്യാല്ലേ? ഓ, എനിക്കെന്തോ ഒരു സ്റ്റാർട്ടിങ് ട്രബിളൊക്കെ ചേട്ടൻ കണ്ടപ്പോ. അപ്പൊ ഇനി നാളെ ഇനി ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.